എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് നേരെ ഗീതുവിന്റെ ഗോവിന്ദന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ഗീതു ഭദ്രന്റെ മുറിയിലേക്ക് ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിയുമ്പത്തേനും ഭദ്രൻ എന്ത് ചെയ്യാണ്, വിനോദ് കുടിച്ച മദ്യക്കുപ്പിയൊക്കെ ബാക്കിയുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടേ കളയാൻ പോയെടുത്തുനിന്ന് അതിനകത്ത് കുറേശ്ശെയുള്ള മദ്യക്കുപ്പിയെല്ലാം കളക്ട് ചെയ്തിട്ട് കിട്ടിയതാട്ടെ. അങ്ങനെയാണെങ്കിൽ ഇത് കുടിച്ച് അത്യാവശ്യം ഒന്ന് പിടിച്ചു നിൽക്കാമെന്ന് വിചാരിച്ചിട്ട് അതൊക്കെ എടുക്കാനായിട്ട് തുടങ്ങണം. പെട്ടെന്ന് ഗീതു എഴുതുന്നതിനും ഭദ്രൻ അതെല്ലാം കൂടെ മറയ്ക്കുവാണ്. എന്താച്ചാ അച്ഛൻ എന്താ മറയ്ക്കാൻ ശ്രമിക്കുന്നത്? അല്ല, അത് പിന്നെ ഇവിടെ കിടന്ന കുപ്പികളെല്ലാം കൂടെ അതെല്ലാം ഞാൻ അങ്ങോട്ട് നശിപ്പിക്കാൻ പോവാന്ന് പറയാണ്. കുടുംബത്തെ നശിപ്പിക്കുന്ന സാധനമായി മദ്യം, അത് നമ്മൾ നശിപ്പിക്കണ്ടേ മോളെ എന്ന് ചോദിക്കുക. അയ്യോ അത് വേണം, അത് അച്ഛൻ നശിപ്പിക്കണ്ട, ഞാൻ നശിപ്പിച്ചോളാന്ന് പറയാ. അയ്യോ മോള് നശിപ്പിക്കാനാ, നല്ല കഥയെ, മോളത്താലൊന്ന് തൊട്ടുകൂടെന്ന് പറയണ. വേണ്ട, അച്ഛസ്വാമി ഇങ്ങ് അന്നേരെ ഞാനൊക്കെ നശിപ്പിച്ചോളാം, എനിക്കറിയാം നശിപ്പിക്കാനായിട്ട്, വെറുതെ അച്ഛസ്വാമി ബുദ്ധിമുട്ടുണ്ടെന്ന് പറയണം. ഈ സമയം ഭദ്രൻ പറഞ്ഞു, മോളെ അയ്യോ അത് വേണ്ടെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടിരിക്കുന്ന സമയത്ത് ഗീതുവിന്റെ ഫോൺ ബെല്ലടിക്കുകയാണ്. ഗീതു നോക്കിയപ്പോ വിജയലക്ഷ്മിയാ വിളിക്കുന്നത്. അമ്മയാണല്ലോ വിളിക്കുന്നത്, എന്താ അമ്മയെന്ന് പറഞ്ഞോണ്ട് അങ്ങോട്ടേക്ക് നീങ്ങുവാണ്. ഈ സമയം ഭദ്രനോർത്ത്, വിലാസിനെയാണല്ലോ ഇവളുടെ അമ്മ, വിലാസിനി ഇവിടെ ഇരുന്നിട്ട് എന്തിനാ വിലാസിനി ഇപ്പൊ ഇവളുടെ ഫോണിലേക്ക് വിളിക്കുന്നത്? കാലം പോയൊരു പോക്കെ, മുറി ഇരുന്നിട്ട് പുറത്ത് നിൽക്കുന്ന ഇവളോട് ഫോൺ വിളിച്ച് സംസാരിക്കുന്നു, കൊള്ളാം എന്നൊക്കെ വിചാരിച്ചുകൊണ്ട് ഭദ്രനെ മൈൻഡ് ചെയ്യാതെ കിട്ടിയ കുപ്പിയായിട്ട് അങ്ങോട്ടേക്ക് കയറി പോവാണ്. ഈ സമയത്ത് ഗീത ചോദിച്ചല്ല, അമ്മ എന്തിനാ വിളിച്ചേന്ന് ചോദിക്കാം. അല്ല മോളിത് എവിടെയാ? ഞാൻ എന്റെ വീട്ടിൽ വന്നേക്കുവാ അമ്മയെന്ന് പറയണ. ആ അതെ, ഞാനൊരു കാര്യം പറയാൻ വേണ്ടി വിളിച്ചെന്ന്. എന്താ കാര്യം? അത് കുറച്ച് ദിവസത്തേന് എനിക്ക് ഇനിയിപ്പം കച്ചേരികളും കാര്യങ്ങളൊന്നുമില്ല. ആ സമയത്ത് രഞ്ജുവിനെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ട് വന്നാലോ എന്നൊരു ആലോചന എന്ന് പറയണം. അന്തമ്മ പെട്ടെന്ന് അങ്ങനെ തോന്നാൻ, ശരിക്കും പറഞ്ഞ ഇപ്പൊ ബോറടിക്കുന്നുണ്ട്, അവളും കൂടെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട്. പിന്നെ കച്ചേരിക്ക് ഞാൻ പോണ സമയത്ത് ഞാൻ അവളെ അങ്ങോട്ട് കൊണ്ട് ആക്കിയിട്ട് പോയിക്കൊള്ളാന്ന് പറയണം. ഗീത നോക്കിക്കഴിഞ്ഞപ്പോ സത്യദാസ് അങ്ങനെയാണെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരും. രഞ്ജു പോയിട്ടുണ്ടെങ്കിൽ സത്യദാസിന് പിന്നെ അവിടെ ഒരു പിടിച്ചു നിൽപ്പുണ്ടാകത്തില്ല. പക്ഷെ നല്ല കാര്യം തന്നെയാണ്. പക്ഷെ തൽക്കാലത്തേക്ക് ഇപ്പൊ അമ്മ വന്ന് കൂട്ടിക്കൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ ഇപ്പം അവർ തമ്മിൽ എന്താ സംസാരിച്ചിട്ടുണ്ടെങ്കിൽ പോലും അറിയാനായിട്ട് സാധിക്കില്ല. പെട്ടെന്ന് ഗീത പറഞ്ഞു, അല്ലമ്മേ അതിപ്പോ കണ്ണായിട്ട് സമ്മതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ലെന്ന് പറയണം. ഒരു കാര്യം ചെയ്യാം, മോൾ അവനോട് പറഞ്ഞ് സമ്മതിപ്പിച്ചാൽ മതി. അതിനിപ്പം ഞാൻ ഇവിടുന്ന് നേരെ ഇറങ്ങിയിട്ട് ഓഫീസിലേക്ക് അമ്മ പോകുന്നേ, വൈകുന്നേരം വീട്ടിലേക്ക് വരുവുള്ളെന്ന് പറയണം. അതിനെന്താ, മോള് വൈകുന്നേരം വീട്ടിലേക്ക് പോന്നാ മതി, ഞാൻ അവിടെ ചെന്ന് അവളെ കൂട്ടിക്കൊണ്ട് പോയിക്കോളാം. കാരണം വിജയലക്ഷ്മിക്കറിയാം ഗീതവും ഗോവിന്ദും കൂടെ വന്നാൽ ശരിയാകത്തില്ല. അവർ വന്നിട്ടുണ്ടെങ്കിൽ സത്യദാസ് ചിലപ്പോൾ എന്നോട് എന്തെങ്കിലും വിളിച്ചു പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് അവർ കേൾക്കും. അതിനു മുമ്പ് രഞ്ജുവിനെ വിളിച്ചോണ്ട് പോകണം. രഞ്ജുവിനെ അവിടെ നിൽക്കുന്ന അപകടമാണ്. രഞ്ജുവിനെ എത്രയും പെട്ടെന്ന് കൂട്ടിക്കൊണ്ട് വന്നാൽ മതിയുള്ളൂ. അങ്ങനെയാണെങ്കിൽ സത്യദാസിനെ ആ വീട്ടിൽ നിന്ന് ഇറക്കാനായിട്ട് സാധിക്കും. പിന്നെ സത്യദാസിന് ആ വീട്ടിലൊരു പിടിച്ചുവയ്പുണ്ടാകത്തില്ല. ആ സമയം വിജയലക്ഷ്മി പറഞ്ഞു, അത് പിന്നെ മോളെ, രഞ്ജുവിനെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുവാണെങ്കിലേ ആ സത്യദാസ് ഇങ്ങോട്ടേക്ക് പോന്നല്ലോ ചെമ്പകശ്ശേരിയില്. ഓഹോ, അപ്പൊ അതാ അമ്മയുടെ ഉദ്ദേശമല്ലേ നീക്ക്? അതെ, അങ്ങനെയാണെ കുഴപ്പമില്ലോ, ഞങ്ങൾക്ക് മൂന്നുപേർ കൂടെ താമസിക്കാൻ ചെയ്യാം, നിനക്ക് വേറെ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാകത്തില്ലോ എന്ന് പറയാം. അമ്മേ അത് പിന്നെ ഒരു കാര്യം ചെയ്യാം, ഞങ്ങളിവിടെ വന്നിട്ട് കൂട്ടിക്കൊണ്ട് പോയാൽ മതി എന്ന് പറയണം. അങ്ങനെയാണെങ്കിൽ എന്താ അവര് പറയണമെന്ന് അറിയാലോ. വിജയലക്ഷ്മിക്ക് മനസ്സിലായത് അപകടമാന്നുള്ള കാര്യം. വിജയലക്ഷ്മി പറഞ്ഞു, മോളെ നീ അത് ഗോവിന്ദനോട് പറഞ്ഞ് സമ്മതിപ്പിച്ചാൽ മതി, ഞാൻ പോയി കൂട്ടിക്കൊണ്ട് വന്നോളാം. ഓഹോ, അപ്പാ ഇപ്പൊ താനിപ്പൊ പറഞ്ഞാലും ഇല്ലേലും അമ്മ പോയി കൂട്ടിക്കൊണ്ട് പോകും. അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യും, നമ്പറിടാ, ആ അമ്മയുടെ ഇഷ്ടം എന്താണെന്ന് ചെയ്തോളാൻ പറയണം.
ശരിയെന്ന് പറഞ്ഞ് വിജയലക്ഷ്മി കോള് കട്ട് ചെയ്തു. ആഹാ, അമ്മ അറക്കൽ വീട്ടിലെത്തുമ്പോഴത്തേനും താൻ അവിടെ ചെല്ലണം, താനും ഗോവിന്ദേട്ടനും കൂടെ ചെല്ലണം. താങ്കൾ ഒട്ടും പ്രതീക്ഷിക്കില്ല അമ്മ ആ സമയത്തവിടെ. അവർ തമ്മിലുള്ള സംസാരം എന്താ, സത്യദാസും അമ്മയും തമ്മിലുള്ള സംസാരം എന്താന്ന് പിടിച്ചെടുക്കുകയും ചെയ്യണം. ഒരു പക്ഷേ രഞ്ജുനെ വിളിച്ചോണ്ട് പോവാന്ന് പറഞ്ഞപ്പോ സത്യദാസന്റെ പ്രതികരണം എങ്ങനെയാന്ന് അറിയില്ലല്ലോ. അപ്പൊ അതറിയാം അവർ തമ്മിൽ എന്ത് ഉള്ള എന്തേലും വിഷയമുണ്ടെങ്കിൽ അതെന്താണെന്ന് പുറത്തു വരികയും ചെയ്യും. അപ്പൊ ആ ഒരു ചിന്തയോട് കൂടിയിട്ട് ഗീതു നേരെ ഗോവിന്ദനെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് തുടങ്ങണം. നേരെ ഗോവിന്ദന്റെ അടിയിലേക്ക് പോകണം, ഓഫീസിലേക്ക് പോകണം. പുറത്തേക്ക് നേരത്തെ ഷിബു അവിടെ നിൽപ്പുണ്ട്. ഷിബുവിനോട് പറഞ്ഞു വണ്ടി എടുക്കാൻ പറയാണ്. പെട്ടെന്ന് ഷിബു പറഞ്ഞു, അയ്യോ കുഞ്ഞെ, ഗോവിന്ദ് സാറ് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ നിനക്ക് വിളിക്കണമെന്നൊക്കെ, അതൊന്നും കുഴപ്പമില്ല, ഇപ്പൊ വണ്ടി എടുക്കാൻ പറയണ. പറഞ്ഞല്ലോ ഓഫീസിലേക്ക് വണ്ടി വിട്ടെന്ന് പറയണം. വേണ്ട, ഓഫീസിലേക്ക് ഒന്നും ചെല്ലണ്ടെന്ന് പറയണ. വെറുതെ ഗോവിന്ദ് സാറ് വഴക്ക് പറയുമെന്ന് പറയണ. ഈ അവസ്ഥയില് അതിന്റെ ഒന്നും കാര്യമില്ല. ഷിബു വണ്ടി എടുക്കുന്നുണ്ടോ അതോ ഇപ്പൊ ഞാൻ തന്നെ കയറി വണ്ടി എടുത്ത് പോണോന്ന് ചോദിക്കണം. വേണ്ട, ഞാൻ എടുക്കാന്ന് പറയണ. അങ്ങനെ ഗീതുവിനെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. ഈ സമയത്ത് ഗോവിന്ദന്റെ മുന്നിൽ അജാസും അപർണയും ഇരിക്കണം. അപർണയോട് ചോദിച്ചു, അല്ല തനിക്ക് ഇങ്ങനെയുള്ളൊരു കമ്മ്യൂണിക്കേഷൻ മിസ്റ്റേക്ക് ഒന്നും വരുന്നില്ലല്ലോ, എന്ത് പറ്റി അപർണയ? തനിക്ക് എന്താ സംഭവിച്ചത്? എന്തോ കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടോ? ഒരാഴ്ചയായിട്ട് ശ്രദ്ധിക്കുന്ന തനിക്ക് ആ പഴയ കോൺസെൻട്രേഷൻ ഒന്നും ഇല്ലല്ലോ എന്ന് പറയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും അപർണ ഇങ്ങൊന്നും ആലോചിക്കാതെ മിണ്ടാതെ നിൽക്കുകയാണ്. ആലോചിച്ചിട്ട് എന്താ അജാസെ, നിങ്ങൾ തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ നിൽക്കും. അജാസ് പെട്ടെന്ന് പറഞ്ഞു, എന്ത് പ്രശ്നം? ഞങ്ങൾ തമ്മിലൊരു പ്രശ്നമില്ലെന്ന് പറയണം. അല്ല അപർണയാന്ന് ചോദിക്കണം. അപർണയ്ക്ക് എന്ത് മറുപടി പറയണമെന്ന് അറിയില്ല. എനിക്കറിയാം ഇപ്പം അപർണയെ ജോലി ചെയ്യുന്നില്ലെന്നല്ല പറയുന്നേ, അപർണയെ ഇങ്ങനെയൊന്നും ആയിരുന്നില്ല, ഭയങ്കരമായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്, നല്ല എല്ലാ കാര്യത്തിലും നല്ല പെർഫെക്ഷൻ ആയിരുന്നു, പക്ഷെ ഒരു മിസ്റ്റേക്ക് പോലും വരുത്തുന്നതല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞെന്നുള്ളൂ കേട്ടോ. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിന് അപർണ പറഞ്ഞു, സാർ ഞാനതൊക്കെ തിരുത്തിക്കോളാന്ന് പറയാ. ഏ കുഴപ്പമൊന്നുമില്ല, അത്ര ടെൻഷൻ അടിക്കേണ്ട കാര്യമൊന്നുമില്ല, പതുക്കെ ഇതൊക്കെ ഒന്ന് തിരുത്തിയാൽ മതി എന്നൊക്കെ പറഞ്ഞ് അപർണയ്ക്ക് ഉപദേശം കൊടുക്കണം. അപ്പോഴേക്കും ഗീതു അങ്ങോട്ടേക്ക് വരുന്നേ. ഗീതു വന്നു കഴിഞ്ഞപ്പത്തേനും ഗോവിന്ദ എന്താ ഗീതു? ഗീതുവിന്റെ മുഖം കണ്ടപ്പോ ഗോവിന്ദന് മനസ്സിലായി എന്തോ കാര്യം പറയാണ്ടെന്ന്. അപർണയ്ക്കും അത് മനസ്സിലായി. അപർണയെ പെട്ടെന്ന് പറഞ്ഞു, ഗോവിന്ദ് സാറിനോടായിട്ട് എന്തോ ഗീതുവിന് പറയാനുണ്ടെന്ന് തോന്നുന്നത്, ഞങ്ങൾ അങ്ങോട്ട് പുറത്തേക്ക് ഇറങ്ങാന്ന് പറയണം. അങ്ങനെ അജാസും അപർണയും കൂടെ പുറത്തേക്ക് ഇറങ്ങി. ഈ സമയത്ത് ഗോവിന്ദ അല്ല നീ എന്താ വന്നേ, നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ വീട്ടിൽ പോണെന്ന് പറയാം. വീട്ടിൽ പോനോ? അതിന് ഞാനിപ്പോ വീട്ടിൽ നിന്ന് ഇങ്ങോട്ട് വന്നോളൂ, അതെനിക്കറിയാം, പക്ഷെ പോവാതിരിക്കാൻ പറ്റില്ല, നീ കാര്യം എന്താന്ന് പറ, എന്നല്ലേ വീട്ടിൽ പോണം വേണ്ടെന്നൊക്കെ പറയാൻ പറ്റുള്ളൂ. അത് പിന്നെ അമ്മ ഇപ്പൊ തന്നെ രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് പോയിട്ട് വരുന്നുണ്ടെന്ന് പറയാണ്. രഞ്ജുവിനെ കൂട്ടിക്കൊണ്ടു പോകാൻ അതെന്തിനാ? അമ്മയ്ക്ക് കുറച്ചു ദിവസം കച്ചേരിയില്ല കൊണ്ടുപോകണമെന്ന്. അങ്ങനെയാണെങ്കിൽ ആ സത്യദാസിനെ പിന്നെ അവിടെ പിടിച്ചിപ്പില്ല, സത്യദാസിന് പിന്നെ അങ്ങോട്ടേക്ക് പോകേണ്ട വരുമെന്ന് പറയാം. അങ്ങനെയാണെങ്കിൽ അയാളുടെ കള്ളത്തരങ്ങളൊന്നും നമുക്ക് പിടിച്ചെടുക്കാൻ പറ്റില്ല എന്ന് പറയണം. ആഹാ, ഇനിയിപ്പോ എന്ത് ചെയ്യും? അതിനുള്ള പണി ഞാൻ വെച്ചിട്ടുണ്ട്. അമ്മ വന്നിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എങ്കിൽ സത്യദാസും അമ്മയും തമ്മിൽ എന്താ സംസാരിക്കുന്നുള്ളത് നമുക്ക് തിരിച്ചറിയാണ്ട് കഴിയും. കാരണം ഒരു കാരണവശാലും സത്യദാസ് രഞ്ജുവിനെ പറഞ്ഞു വിടാൻ വഴിയില്ല. കാരണം സത്യദാസിനെ അറിയാം രഞ്ജു വീട്ടിൽ നിന്ന് പോയിട്ടുണ്ടെങ്കിൽ അറക്കൽ വീട്ടിൽ തനിക്ക് വേണ്ടിയിട്ട് പിടിച്ചിപ്പുണ്ടാവത്തില്ല. അതുകൊണ്ട് അയാൾ മാക്സിമം രഞ്ജുവിനെ അവിടെ പിടിച്ചു നിർത്താൻ ശ്രമിക്കും. അപ്പൊ അതിന്റെ കാരണം എന്താ അമ്മയോട് പറയണം നമുക്കറിയില്ലോ. അതറിയണമെങ്കിൽ ഈ സമയത്ത് നമ്മളവിടെ ചെല്ലണമെന്ന് പറയാം. ഓ അത് ശരിയാ, അങ്ങനെ ഒരു കാര്യമുണ്ടല്ലോ. എങ്കിൽ ശരി, ഞാൻ ഇപ്പൊ തന്നെ വരാന്ന് പറയാണ്. ഒരു 5 മിനിറ്റ് എനിക്കൊരു മെയിൽ അയക്കാനുണ്ടെന്ന് പറയണം. എന്നാ ശരി മെയിൽ അയക്ക്, അപ്പൊ ഞാൻ എന്റെ സ്പൈകളെ വിളിക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഗീത പുറത്തേക്ക് ഇറങ്ങണം. സ്പൈകളോ? അതാരാ?
രേഖേനെ രഞ്ജുവിനെയൊക്കെ വിളിക്കുന്ന കാര്യമാണ് ഗീതു ഉദ്ദേശിച്ചത്. പക്ഷെ അത് ഗോവിന്ദൻ അറിയത്തില്ലല്ലോ. അവിടെ എന്ത് നടന്നാലും അതൊക്കെ അപ്പം തന്നെ ഗീതുവിനെ അവർ വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. രാധികാമ്മ വരുണൊക്കെ എന്തേലും കള്ളത്തരം കാണിച്ച് അതെല്ലാം വിളിച്ച് പറയുന്നുണ്ടായിരുന്നു. ഈ സമയത്ത് പുറത്ത് അജാസും അപർണയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കണം. അജാസ് അപർണയോട് അപർണ ചോദിച്ചു, എന്താ അജാസേ എന്നെ എന്തിനാ ഇങ്ങനെ ഒഴിവാക്കണേ, എന്നെ ഒഴിവാക്കേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടപ്പോ അജാസ് പറഞ്ഞു, ഞാനും ഒഴിവാക്കിയിട്ടൊന്നുമില്ലല്ലോ, എനിക്കറിയാം എന്നിൽ നിന്ന് അകന്നു പോകാൻ ശ്രമിച്ചുകൊണ്ടിരിക്കണമെന്ന് പറയണം. പിന്നെ അതൊക്കെ വെറും തോന്നല് മാത്രമാണ്. ഒരു കാര്യം ചെയ്യാം, ഞാൻ അതിൻ്റെ സൊല്യൂഷനൊക്കെ ഡാഡിയോട് പറഞ്ഞിട്ടുണ്ട് അപർണയുടെ, എത്രയും പെട്ടെന്നൊരു വിവാഹം. ഓഹോ, അപ്പൊ വിവാഹത്തിന് വേണ്ടി ഞാൻ നിർബന്ധിക്കുമല്ലേന്ന് ചോദിക്കും. അജാസേ, എനിക്ക് അജാസിന്റെ ഒരു ഫ്രണ്ട്ഷിപ്പ് മാത്രമാണ് വേണ്ടത്. ആ ഫ്രണ്ട്ഷിപ്പ് ചോദിച്ചു കഴിയുമ്പോൾ അജാസിനെ തരാൻ പറ്റില്ലെങ്കിൽ വേണ്ട, എനിക്കിനി കൂടുതലും സംസാരിക്കാനെന്നും പറഞ്ഞുകൊണ്ട് അപർണയുടെ കണ്ണൊക്കെ നിറഞ്ഞു വരുവാണ്. ആ സമയം ഗീതു അങ്ങോട്ടേക്ക് ഇറങ്ങി വന്നു. ഗീതുവിന് മനസ്സിലായി അജാസും അപർണയും തമ്മിൽ എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. അജാസ് പറഞ്ഞു, അതെ എനിക്കിപ്പോ തൽക്കാലത്തേക്ക് ഇങ്ങനെയൊക്കെ പറ്റത്തുള്ളൂ, അപർണയുടെ ഡാഡി അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്തും എന്നൊക്കെ പറഞ്ഞ് അജാസ് അങ്ങോട്ട് പോവാണ്. ഈ സമയം ഗീതു വന്നിട്ട് അപർണയോട് എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് ചോദിക്കും. ഒന്നുമില്ല. പിന്നെന്താ കണ്ണൊക്കെ നിറഞ്ഞിരിക്കുന്നേ? ഒന്നുമില്ല ഗീതു എന്ന് പറയണം. എന്തോ കാര്യമുണ്ട്, അജാസുമായിട്ട് വഴക്കിട്ടിയോന്ന് ചോദിക്കണം. അത് പിന്നെ കാര്യം എന്തായാലും എന്നോട് തുറന്നു പറ. അവസാനം അപർണ പറഞ്ഞു, അതെ അജാസ് എന്നെ ഒഴിവാക്കുവാന്ന് പറയണം. അതാണോ കാര്യം? അതത്ര നിസ്സാര കാര്യല്ലേ? അജാസുമായിട്ട് എന്തെങ്കിലും പിണക്കുണ്ടോ? ഇല്ലാന്നേ. പക്ഷെ അങ്ങനെയൊന്നും ആയിരുന്നില്ല അജാസ് നേരത്തെ. എന്റെ കാര്യത്തിൽ എന്ത് ഉത്കണ്ഠയായിരുന്നറിയോ? കിഷോർ മരിച്ച സമയത്ത് എനിക്കൊരു പോറല് പോലും പറ്റും, അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യുമെന്ന് ഭയന്ന് എനിക്ക് വേണ്ടി വന്ന് കൂട്ടിരുന്ന ആളാണ്. പക്ഷെ ഇത്ര പെട്ടെന്ന് ഇങ്ങനെ മാറ്റം ഉണ്ടാക്കിയപ്പോൾ എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ലെന്ന് പറയാം. ഗീതുവിന് അതിന്റെ സീരിയസ്നെസ് മനസ്സിലായി. ഗീതു പെട്ടെന്ന് പറഞ്ഞു, അതാണോ, ഒരു കാര്യം ചെയ്യാം, അജാസിനോട് ഞങ്ങൾ സംസാരിക്കാം, വേണ്ട എന്താ ചെയ്യാന്ന് പറയണം. അപ്പോഴേക്കും ഗോവിന്ദൻ അങ്ങോട്ട് വന്നിട്ട് എന്താന്ന് ചോദിക്കാം. അതൊക്കെയുണ്ട്, ഇതൊരു പ്രശ്നമാണ്. നമ്മുടെ ഈ പ്രശ്നം പരിഹരിച്ചതിന് ശേഷം ഇവര് തമ്മിലുള്ള പ്രശ്നം പരിഹരിക്കണം, അജാസും അപർണയും തമ്മിൽ. ശരി ശരി, എന്നാ ഞങ്ങൾ പോട്ടെ, അത്യാവശ്യമായിട്ട് കാര്യത്തിന് പോവാന്ന് പറയണം. ഈ സമയം വിജയലക്ഷ്മി രാധികേനെ വിളിക്കണം. രാധികേനെ വിളിച്ചിട്ട് പറഞ്ഞു, അതെ നിന്റെ ഏറ്റവും വലിയ തലവേദന അവിടെ ഉണ്ടാക്കുന്ന ആള് രഞ്ജു അല്ലായിരുന്നോ? രഞ്ജുവിനെ ഞാനിങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ പോവാന്ന് പറയണം. ഇത് കേട്ടതും രാധിക പറഞ്ഞു, ആഹാ നല്ല കാര്യമാണല്ലോ എന്ന് പറയണം. പക്ഷെ ഒരു കാര്യമുണ്ട്, അതിനെ ഗോവിന്ദൻ ഗീത സമ്മതിക്കുമെന്ന് വിജയലക്ഷ്മിക്ക് തോന്നുന്നുണ്ടോ? ഗീതനോട് പറഞ്ഞ സമ്മതമൊക്കെ വാങ്ങിയിട്ടുണ്ട്. പക്ഷേ എങ്കില് രഞ്ജുവിനെ ഞാൻ കൂട്ടിക്കൊണ്ട് വരുന്ന സമയത്ത് നിന്റെ ഭാസ്കരനുണ്ടല്ലോ, അയാൾ ഒരു എതിർപ്പും പറയരുതെന്ന് പറയാണ്. അയാളിപ്പോ എന്ത് എതിർപ്പ് പറയാനെ? രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് വരുന്നതിന് അയാൾക്ക് എന്താ കുഴപ്പം എന്താന്ന് ചോദിക്കാം. അതെ, ആരും എതിർക്കരുത് രഞ്ജുവിനെ ഞാൻ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരുന്നേല്, അറിയാലോ. അങ്ങനെയെങ്കിൽ ആരെങ്കിലും എതിർത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തായിരിക്കും അവസ്ഥ എന്നറിയോ? ഈ പറയുന്ന നിന്റെ ഭാസ്കരനെ എതിർത്താ പോലും നീ പ്രസവം നോക്കണ്ടല്ലോ അവളുടെ രഞ്ജുവിനെ, ഞാൻ പിന്നെ തിരിഞ്ഞു പോലും നോക്കത്തില്ലെന്ന് പറയണം. ദൈവമേ, പണി പാളിയല്ലോ. അതുകൊണ്ട് എങ്ങനെയെങ്കിലും നീ അയാളെ തടയണോന്ന് പറയണം. ശരി, ഞാൻ ഏറ്റെന്ന് പറഞ്ഞ് രാധിക ഫോൺ കിട്ടിയാണ്. ആ സമയം വരുൺ ചോദിച്ചു, എന്താമേ എന്താ കാര്യം ചോദിക്കണം. ആ വിജയലക്ഷ്മി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. അതെന്തിനാ പോലും ഇങ്ങോട്ടേക്ക് വരുന്നേ? ആ രഞ്ജുവിനെ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട്. ആഹാ, നല്ല കാര്യമാണല്ലോ എന്ന് പറയണം. അത് നല്ല കാര്യം തന്നെയാ, പക്ഷെ ഒരു പ്രശ്നമുണ്ട്. ആ സത്യദാസ് കയറി ഉടക്കൂന്ന് കൊണ്ടുപോകണ്ടെന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ എന്തേലും വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമ്മളാര് ഇവളെ നോക്കേണ്ടി വരും രഞ്ജുവിനെ.
ഒരു കാര്യം ചെയ്യ, നീ അയാളെ ചെന്ന് മുറി ചെന്ന് ബ്ലോക്ക് ചെയ്യണം. ഈ പറയുന്ന വിജയലക്ഷ്മി രഞ്ജുവിനെ കൂട്ടിക്കൊണ്ടു പോകാൻ വരുമ്പോ സത്യദാസ് മുറിയിൽ നിന്ന് പുറത്തിറങ്ങലെന്ന് പറയണം. ആ കാര്യം ഞാൻ ഏറ്റമ്മേ, അതൊക്കെ ഞാൻ നോക്കിക്കോളാന്ന് പറഞ്ഞിട്ട് വരുൺ അങ്ങോട്ടേക്ക് പോവാണ്. ഈ സമയം രേഖ എന്ത് ചെയ്യുവാണ്? നേരെ ചെല്ലുന്ന രഞ്ജുവിന്റെ അരിയിലേക്കാണ് ചെല്ലുന്നത്. രഞ്ജുവിന്റെ അരിയിൽ ചെന്നിട്ട് അവർ സ്പൈ വർക്ക് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴേക്കും അങ്ങോട്ടേക്ക് പ്രിയം വന്നു. ആഹാ കൊള്ളാലോ, എല്ലാരും കൂടെ എന്തോ ഒരു ഗൂഢാലോചനയാണല്ലോ പറയാണ്. എനിക്കറിയാം ഗീത ചേച്ചിയാണ് ഇപ്പൊ നിങ്ങളുടെ നായിക, എല്ലാരും കൂടെ കൂടിച്ചേർന്ന് നിങ്ങൾ എന്തൊക്കെയോ പ്ലാനുകൾ തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറയണേ. ഇത് കേട്ടപ്പോ രേഖ ഒന്ന് പുഞ്ചിരിക്കുകയാണ്. അങ്ങനെ അവര് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിജയലക്ഷ്മി അങ്ങോട്ടേക്ക് വരുന്നത്. വിജയലക്ഷ്മിനെ കണ്ടത് കഴിയുമ്പോൾ രേഖ പെട്ടെന്ന് ആഹാ വിജയലക്ഷ്മി അമ്മ വന്നാ ഞങ്ങൾ കാത്തിരിക്കുവായിരുന്നു പറയാണ്. കാത്തിരിക്കുവാന്നോ? അതിന് ഞാൻ വിളിച്ചു പറഞ്ഞൊന്നുമില്ല, പിന്നെ എങ്ങനെയാന്ന് ചോദിക്കുകയാണ്. പെട്ടെന്നാണ് രേഖയ്ക്ക് അബദ്ധം മനസ്സിലായത്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും പെട്ടെന്ന് രഞ്ജു പറഞ്ഞു, അത് പിന്നെ അമ്മ വിളിച്ചു വരുന്ന കാര്യമൊന്നും വിളിച്ചു പറഞ്ഞൊന്നുമില്ല. ആ സമയം രേഖ പറഞ്ഞു, അത് പിന്നെ കാക്ക വിളിച്ചായിരുന്നു പറയണ. കാക്കയോ? അതെ, കാക്ക വിരുന്ന് വിളിച്ചായിരുന്നു. അപ്പോഴെനിക്ക് തോന്നി ആരെങ്കിലും വരുമെന്ന്. അങ്ങനെ വരുമെങ്കിൽ അമ്മയായിരിക്കും ഞാൻ ഉദ്ദേശിച്ചു, അതാ ഞാൻ പറഞ്ഞെന്ന് പറയണം. ഓ അങ്ങനെയാണല്ലേന്ന് ചോദിക്കുവാണ്. ദേ പിന്നീട് രഞ്ജിനോട് പറഞ്ഞു, മോളെ കൂട്ടിക്കൊണ്ട് പോകാൻ വന്നാ ഞാൻ, എനിക്ക് 2-3-4 ദിവസം കച്ചേരിയില്ല, ആ സമയത്ത് ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, അതുകൊണ്ട് കൊണ്ടാൻ വന്നാന്ന് പറയണം. രഞ്ജുവിന് മനസ്സിലായി ഇപ്പൊ താരെ ഇവിടുന്ന് പോയിട്ടുണ്ട് പണി മുഴുവൻ പാളുമെന്നുള്ള കാര്യം. രഞ്ജു പെട്ടെന്ന് പറഞ്ഞൊരു കാര്യം ചെയ്യാം, ഗീതവും ഗോവിന്ദനും കൂടെ വന്നോട്ടെ, അവര് വന്നിട്ട് അവരോട് ചോദിച്ചിട്ട് പോയാൽ മതി എന്ന് പറയണേ. ഞാൻ ഗീതനോട് വിളിച്ചു പറഞ്ഞിട്ടൊക്കെ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ആ കാര്യത്തിൽ ഒരു പേടി വേണ്ടാന്ന് പറയണേ. എന്നോട് ഓട്ടക്കോളാൻ പറന്നു പറയണേ. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേഖയൊക്കെ എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാതെ പരസ്പരം നോക്കുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ എന്ന് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു.